മുടിമുറിച്ച് ആശമാരുടെ പ്രതിഷേധം വിമർശിച്ച് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. സർക്കാർ പരാജയപ്പെടുത്താൻ നോക്കുമ്പോൾ സമരം ശക്തമാക്കുകയാണ് ആശമാർ. 50-ാം ദിവസത്തിലേക്ക് സമരം കടന്നപ്പോൾ സെക്രട്ടേറിയറ്റ് പടിക്കലെ സമരം കടുപ്പിച്ച മുടിമുറിച്ചാണ് ആശമാർ പ്രതിഷേധിച്ചത്. സമര നേതാവ് മിനിയാണ് ആദ്യം മുടിമുറിച്ചത്. പത്മജ എന്ന ആശാ വർക്കർ തല മുണ്ഡനം ചെയ്തുകൊണ്ടാണ് തന്റെ പ്രതിഷേധം അറിയിച്ചത്. എത്രത്തോളം മുടി മുറിക്കണമെന്നത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ തീരുമാനമാണെന്നും സമര നേതാക്കൾ വ്യക്തമാക്കിയിരുന്നു. ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ സമരം തുടരാനാണ് ഇവരുടെ തീരുമാനം. ഫെബ്രുവരി 10-ാം തീയതിയാണ് വിവിധ ആവശ്യങ്ങളുമായി ഒരു കൂട്ടം ആശാപ്രവർത്തകർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ആരംഭിച്ചത്. രാപ്പകൽ സമരം 50-ാം ദിവസത്തിലെത്തിയതോടെയാണ് ആശാവർക്കർമാർ മുടിമുറിച്ചത്. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേർ സമരവേദിയിൽ മുടിമുറിക്കൽ സമരത്തിൽ പങ്കാളികളായി. മുടിമുറിക്കൽ സമരത്തോടെ ആഗോളതലത്തിൽ സമരത്തിന് പിന്തുണയേറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആശമാരുടെ നിരാഹാര സമരം 12-ാം ദിവസത്തിലേക്ക് കടന്നു. അതേസമയം ആശമാരുടെ മുടിമുറിക്കൽ സമരത്തിനെതിരെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ശക്തമായി പ്രതികരിച്ചു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ തല മുണ്ഡനം നടത്തിയവർ പ്രതിഷേധിക്കേണ്ടത് ഡൽഹിയിലാണെന്ന് മന്ത്രി തന്റെ ഫേസ്ബുക്കിൽ പ്രതികരിച്ചു. വെട്ടിയ തലമുടി കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാർ വഴി കേന്ദ്ര സർക്കാരിന് കൊടുത്തയക്കണമെന്നും മന്ത്രി പരിഹസിച്ചു. ആർജവമുണ്ടെങ്കിൽ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തണം. സുരേഷ് ഗോപി കുടയും റെയിൻകോട്ടും കൊടുത്താലൊന്നും ആശാവർക്കർമാർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കില്ലെന്നും ആശമാർക്ക് തൊഴിലാളി പദവി നൽകാനുള്ള ആവശ്യത്തിൽ കേന്ദ്രത്തിന് മറുപടിയില്ലെന്നും ശിവൻകുട്ടി തുറന്നടിച്ചു. സംസ്ഥാന സർക്കാർ കേന്ദ്രത്തെ പഴിചാരുമ്പോഴും സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശമാർ സമരം നടത്തുന്നത് സംസ്ഥാന സർക്കാരിനെതിരെയാണ്. ഈ സമരം അടിച്ചമർത്താനുള്ള ശ്രമമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നാണ് ആശമാരുടെ ആരോപണവും.